പങ്കജലോചനൻ പിന്നെയും പിന്നെയും നക്തഞ്ചരവരരോടു പോർ ചെയ്തിതു. ശക്തിയില്ലെന്നു ഭയപ്പെട്ടവർകളും ചെന്നു പാതാളവും പുക്കുവസിച്ചിതു വന്നിതു സൗഖ്യം ജഗദ്വാസികൾക്കെല്ലാം. ഇപ്പോൾ ദശമുഖൻ തന്നെ വധിച്ചതും ചിൽപ്പുമാനായ നാരായണൻ നീ തന്നെ. ഇങ്ങനെ ചെന്നു പാതാളേ നിശാചരൻ തങ്ങൾ തങ്ങൾക്കുള്ള വല്ലഭന്മാരുമായി സന്തുഷ്ടരായി പലകാലം വസിച്ചിതു. ചിന്തിച്ചിതേകദാ തത്ര സുമാലിയും എന്തൊരു വൃത്താന്തമുള്ളു ധരണിയിൽ ബന്ധുക്കളാരാനുമുണ്ടോ നമുക്കെന്നു അന്വേഷണം ചെയ്തറിയണമെന്നോർത്തു തന്നെ പുത്രിയാം കൈകസി തന്നോടും ഭൂമണ്ഡലം തന്നിലെങ്ങും നടന്നുടനാമോദമാർന്നിരുന്നീടും ദശാന്തരേ സിദ്ധദേവാപ്സരോ ഗന്ധർവ കിന്നര പ്രസ്തുതനാകിയ വൈശ്രവണൻ തഥാ ലങ്കയിൽ നിന്നു പുറപ്പെട്ടു ഭൂഷണാലങ്കാരമോടു പിതാവിനെ വന്ദിപ്പാൻ പുഷ്പകമേറി വേഗേന പോകും നേരമത്ഭുതമമ്മാറു കണ്ടു സുമാലിയും ചെന്നു നിജാലയെ വാഴും വിധൗ മുതാ ചൊന്നാൻ മകളോടു സാദരമന്നേരം എന്നുടെ പുത്രിയായോരു നിനക്കിന്നു വന്നിതു യൗവനം ബാല്യം കഴിഞ്ഞിതു നിന്നെ വിവാഹം കഴിപ്പാനുപായവുമൊന്നുമേ കണ്ടീല. ബന്ധുക്കളായവർ ആരും പരിഗ്രഹിച്ചിടുകയില്ലല്ലോ വൈരിജനങ്ങളെ ശങ്കിപ്പതുമൂലം. കല്യാണവും കഴിച്ചാത്മാനുരൂപനാം വല്ലഭൻ തന്നോടു കൂടെ സുഖിച്ചു നീ നിത്യം വസിക്കുന്നതാഹന്ത കാണാഞ്ഞു ചിത്തേ മുഴുത്തൊരു സന്താപമുണ്ടുമേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.